എൻഫീൽഡിൻ്റെ സൈഡിൽ നിന്നുള്ള ന്യൂസാണ്. ഒരുപാട് പേർ കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് എൻഫീൽഡിൻ്റെ hunter three fifty. ഇതിൻ്റെ പുതിയ മോഡൽ വേണ്ടിയിട്ട് കുറച്ച് പേരങ്ങ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും പുതിയ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വണ്ടി ഇപ്പോൾ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണ്. അപ്പോൾ വണ്ടിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, എത്ര പ്രൈസ് കൂടി, നിലവിലെ പ്രൈസ് എത്രയാണ്, എത്ര എന്തൊക്കെ ഫീച്ചേഴ്സ് വന്ന്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ റെട്രോ സ്റ്റൈൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന ഒരു മോഡലാണ് എൻഫീൽഡിൻ്റെ hunter three fifty. ഒരുപാട് ആൾക്കാർ വണ്ടി വാങ്ങുന്നുണ്ട്. ഒരു സമയത്ത് റെക്കോർഡ് സെയിൽസ് കൈവരിച്ചൊരു മോഡലും കൂടിയാണ്, എൻഫീൽഡിൻ്റെ സക്സസ് മോഡലും കൂടിയാണിത്. ആ ഒരു പ്രൈസ് റേഞ്ചിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല എഞ്ചിൻ ഔട്ട്പുട്ട് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ലുക്ക് കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. പഴയ മോഡലിൽ കുറച്ച് അപ്ഡേറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അവർ പരിഹരിച്ചിട്ടുണ്ട്. പുതിയ മോഡലിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിലേക്ക് വരുമ്പോൾ പുതിയൊരു കളേഴ്സാണ് അവരിപ്പം കൊടുത്തിട്ടുള്ളത്. പഴയ ഹാലജൻ ബൾബ് മാറ്റിയിട്ട് പുതിയൊരു എൽ ഇ ഡി ലൈറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലുള്ള എൽ ഇ ഡി ലൈറ്റാണ്. പിന്നെ ഫുള്ളി എൽ ഇ ഡി സെറ്റപ്പിലാണ് വണ്ടി വന്നേക്കുന്നത്. ബാക്കിലെ ടെയിൽ സെക്ഷനും എൽ ഇ ഡി ആണ്. ഏറ്റവും വലിയ മാറ്റം വണ്ടീൻ്റെ ഷോക്ക് സെറ്റപ്പിലാണ്. അവർ റീബൗണ്ട് കംപ്രഷനൊക്കെ നല്ല രീതിക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഷോക്ക് സെറ്റപ്പാണിത്. പഴയ ഷോക്ക് സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ നല്ല രീതിക്ക് വണ്ടിക്ക് ഇമ്പ്രൂവ് ആവും. ഇത് ശരിക്കും റൈഡിങ് കംഫർട്ടിലാണ് കൂടുതൽ നമുക്ക് മെച്ചപ്പെട്ട റൈഡിങ് കംഫർട്ട് കിട്ടും. ലോങ് ട്രിപ്പിലും ബാഡ് പാച്ച് റോഡിലൊക്കെ ഓടുമ്പോൾ ശരിക്കും നമുക്ക് ഹാൻഡിലിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഷോക്കിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല കംഫർട്ട് ഫീൽ ചെയ്യും. മെയിനായിട്ട് അവർ റൈഡിങ് കംഫർട്ടിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. വണ്ടിയുടെ റൈഡിങ് ഫീൽ മൊത്തത്തിൽ മാറാൻ ചാൻസ് ഉണ്ട്. കുറച്ചും കൂടി നല്ലൊരു കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ വണ്ടീൻ്റെ ഹാൻഡിൽ ബാറും അവർ മാറ്റിയിട്ടുണ്ട്. വൈബ്രേഷനൊക്കെ കുറഞ്ഞായിരിക്കും ഹാൻഡിൽ ബാറിൻ്റെ സൈഡിൽ നിന്നൊക്കെ. പിന്നെ ആ ഒരു റൈഡിങ് കംഫർട്ട് ഹാൻഡിൽ ബാറിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നമുക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും പുതിയ മോഡൽ വരാൻ പോകുന്നത്. ഇത് പെട്ടെന്ന് വണ്ടിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന അപ്ഡേറ്റ് അല്ലെങ്കിലും ശരിക്കും വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കറക്റ്റ് യൂസ്ഫുൾ ആവുക. ആ ഒരു പഴയ ഹണ്ടർ ഓടിക്കുന്നതും പുതിയ ഹണ്ടർ ഓടിക്കുന്നതിൽ നല്ല മാറ്റങ്ങൾ നമുക്ക് തിരിയും. അടുത്ത അപ്ഡേറ്റ് വണ്ടിക്കൊരു അസിസ്റ്റൻറ്റ് സ്ലിപ്പർ ക്ലച്ചും കൂടി അവർ കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ത്രീ ഫിഫ്റ്റി സി സിയിൽ ഫസ്റ്റായിട്ടൊരു ബൈക്കിനാണ് അവർ ഒരു സ്ലിപ്പർ ക്ലച്ച് കൊടുത്തേക്കുന്നത്. വണ്ടിക്ക് dual channel A B S വരുന്നുണ്ട്. അത് ഓൾറെഡി ഉള്ളൊരു അപ്ഡേറ്റ് ആണ്. പിന്നെ ഒരു സ്ലിപ്പർ ക്ലച്ച് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടീൻ്റെ ആ ഒരു ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ റൈഡേഴ്സിന് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പുതിയൊരു യു എസ് ബി ചാർജ് ബോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ സീറ്റിങ്ങിൽ മാറ്റമുണ്ട്. ഇപ്പോൾ കുഷ്യൻസിലൊക്കെ നല്ല മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം പില്ലൻ കംഫർട്ടും അല്ലെങ്കിൽ റൈഡിങ് കംഫർട്ട് നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആവും. പിന്നെ വണ്ടീൻ്റെ എക്സസ് റൂട്ടിലൊക്കെ ചെറിയ മാറ്റം വരുത്തുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറച്ചും കൂടി കൂടും. എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. വണ്ടീൻ്റെ ആ ഒരു പവറും ടോർക്കൊക്കെ സെയിം തന്നെയാണ് പഴയ മോഡൽ വെച്ച് നോക്കുമ്പോൾ. Three forty eight C C ആയിട്ടുള്ള ഒരു സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് വണ്ടിക്ക്. ഇതിലെ maximum power twenty point two B H P പവറാണ്. Twenty seven newton metre of torque four thousand R P എമ്മിലാണ് വണ്ടീൻ്റെ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ലൊരു എഞ്ചിൻ ഔട്ട്പുട്ട് ഉണ്ട്. കാണാൻ നല്ല രസമുള്ള വണ്ടിയാണ്. പിന്നെ നല്ല റൈഡിങ് കംഫർട്ടും കൂടി പുതുതായിട്ട് അവർ കൊടുത്തുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഓപ്ഷനും കൂടിയാണ്. ഒരു ത്രീ ഫിഫ്റ്റി സി സി അല്ലെങ്കിൽ ഒരു ടു ലാക്ക് ഒരു റേഞ്ചിലൊക്കെ വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് ബൈക്കാണ്. ഒരു റെട്രോ ബൈക്കാണ് hunter three fifty. വണ്ടീൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. മിഡ് വേരിയൻറ്റിന് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയും ടോപ്പ് വേരിയൻറ്റിന് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്.